പൊന്നോ, ഭയങ്കര ബുദ്ധി തന്നെ കേട്ടോ ഇതിനൊക്കെ, ഒരു രക്ഷയില്ല. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോട് നിന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ കണ്ടല്ലോ, ഞാൻ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തരായിട്ട് ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ഗൗരി.
എവിടെ സ്ഥലം?
ആറ്റിങ്ങൽ.
എന്ത് ചെയ്യുന്നു?
പ്ലസ് ടു കഴിഞ്ഞ്.
പ്ലസ് ടു കഴിഞ്ഞ് ഇങ്ങനെ വഴിത്തിരി നടക്കുകയല്ലേ?
അല്ല, ഇനി കേറണം.
ഇനി കേറണം എവിടെയെങ്കിലുമൊക്കെ.
നിവേദ്യ, ആറ്റിങ്ങൽ.
എവിടെ സ്ഥലം? ആറ്റിങ്ങിലെ.
അനവദ്യ.
വെഞ്ഞാറമ്മൂട് എല്ലാം നമ്മുടെ നാട്ടുകാരാണല്ലോ.
ശ്രുതി, ആറ്റിങ്ങൽ.
ആറ്റിങ്ങല് ആറ്റിങ്ങലുള്ളത് ഞാനും.
ഓക്കെ.
ഉം. അപ്പൊ നമുക്ക് പതിയെ പരിചയപ്പെടാം. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്ന് ഒന്ന് പരിചയപ്പെടുത്താം. നേരത്തെ ഞാൻ കുറച്ചല്ലേ പറഞ്ഞോളായിരുന്നു. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അതിന് രസകരമായ ആൻസർ നിങ്ങളെ വായിൽ നിന്ന് വീഴുമെന്ന് എനിക്കറിയാം. കാണുമ്പോഴേ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇരുപത് സെക്കൻഡിനുള്ളിൽ എന്തോ
ട്രോളാനാണോ?
പിന്നല്ല, ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കുക.
ഓ ആ.
ആരാണോ കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയം. മനസ്സിലായോ? ഓക്കെ. ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ നിൽക്കുന്നു, പേടിയാണോ? ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഡോണിന് കീ കിട്ടിയാൽ എന്താകും?
Donkey.
Donkey, correct answer.
നിനക്ക് പറ്റിയ സാധനം.
ഒരു പോയിന്റ് കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
നല്ല ചോദ്യം.
തോളിലേറ്റി നടക്കാൻ പറ്റുന്ന മാറാപ്പ് ഏതാണ്? തോളിലേറ്റി നടക്കാൻ പറ്റുന്ന മാറാപ്പ്. പണ്ടത്തെ ഒരു
തോണി
അത് ഈ ഒരു ജനറേഷന് അത് അങ്ങനത്തെ ഒരു പാട്ടുണ്ട്.
കാളേന്റെ അതാണോ?
തോളിൽ ആ, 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 ആരാണ് ന- നടക്കുന്നതും ആ, അത് തന്നെ, അത് തന്നെ.
തോളിൽ മാറാപ്പ് കയറി നടക്കുന്ന.
ആരാണ് തോളിൽ ലേറ്റി നടക്കാൻ പറ്റുന്ന ആപ്പ് ഏതാണ്?
മാറാപ്പ്.
മാറാപ്പ്, കറക്റ്റ് ആൻസർ.
ഏ, ഇതെന്തൊരു ഓ
Okay, yeah, okay, yeah, oh, oh, yeah, correct.
ആ തോളിലേറ്റി
അതാണ് ഉത്തരം.
എന്ത് വരുന്നു?
തോളിലേറ്റി നടക്കാൻ പറ്റുന്ന ആപ്പ് ഏതാണ്?
ഓക്കെ ഓക്കെ ഓക്കെ. മാറാപ്പ്.
മാറാപ്പ്, കറക്റ്റ് ആൻസർ ആണ്.
ഏ, എന്തോ സംതിങ് റോങ്.
ഇവിടെ എന്ത്? ഇവിടെ എന്താ?
എന്തോ ഉം, ശരീ വശപ്പിച്ച്
വശപ്പശക്.
ഓക്കെ.
കൊണ്ടല്ലേ നേരത്തെ നിന്ന ആളല്ലാന്ന് തോന്നുന്നു അല്ലേ? അടുത്ത അല്ല, ആൻസർ ഒക്കെ പറയുന്നത് കൊണ്ട് ഞാൻ നിങ്ങളുടെ ഭാഗത്തും സംസാരിച്ച് പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാറും പേനയും കൊണ്ട് പണി ചെയ്യുന്നത് ആര്?
Carpenter.
Carpenter, correct answer. അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഉള്ളാടെ മത്സരിക്കാൻ, നിങ്ങൾ രണ്ടും ഇല്ലേ?
അവർ ഇമോഷണൽ സപ്പോർട്ട്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏതിനാണ് ധാരാളം വെള്ളമുള്ളത്?
പൈസ C C
C C C correct answer. Yes yes. അപ്പൊ രണ്ട് രണ്ട്. പാട്ട് പാടുന്ന നിങ്ങൾ തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്നാ തോന്നുന്നേ.
നമ്മൾ തമ്മിലാണോ?
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പേരിൽ മഴയുള്ള ഒരു അറബി നാടുണ്ട്, ഏതാണ്?
സൗദി അറേബ്യ
അല്ല, പേരിൽ മഴയുണ്ട്. മഴ ഇംഗ്ലീഷിൽ എന്ത് പറയും?
റെയിൻ.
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 മറു
അപ്പോ ആ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള
എമറൈ
എമിറേറ്റ്സ്, എമിറേറ്റ്സ്,
എമറൈൻ അല്ല,
എമറൈ അത് ഇല്ലല്ലോ, ഇല്ല.
എമിറേറ്റ്സ്.
അങ്ങനെയൊന്നും ഇല്ല. വേറൊരു നാട്, ഒരു അറബി നാട്.
പിള്ളേര് പറ, പിള്ളേര്.
അത് ഫസ്റ്റ് ഒരു ഹിന്ദി വാക്ക്.
ഹിന്ദിയാ?
അൽ
അല്ല,
അയ്യോ, അതെന്തൊരു
ആ ബഹ്റൈൻ കറക്റ്റ് ആൻസർ ആണ്.
ആ ഓ
നമ്മൾ വിവരമുള്ള ആളുകളാണ് അവിടെ.
അപ്പോൾ കണ്ടു,
കാണുന്നുണ്ട്.
Bahrain correct answer. അപ്പൊ നല്ലൊരു സ്പെഷ്യൽ ക്ലാപ്പ് കൊടുക്കൂ.
ഏ
ഇച്ചിരി ഇതിൽ ഇച്ചിരി നല്ല ഇന്നസെന്റ് ആയിട്ടുള്ള കുട്ടി അത് മാത്രമേ ഉള്ളൂ. കണ്ടോ, എന്ത് നല്ല നിഷ്കളങ്കമായ
അതെ.
ഇപ്പൊ നമ്മളാരായി?
ഫേസ്. നമ്മൾ ആരായി? നമ്മളെല്ലാരും ഒരു കാറ്റഗറി പെടും കേട്ടോ.
Thanks.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പച്ചക്കറിയിൽ പേര് തുടങ്ങുന്ന ഒരു പക്ഷിയുണ്ട്, ഏതാണെന്ന് പറയുമ്പോ? പച്ചക്കറിയിൽ പക്ഷി.
പീകോക്ക്.
ഉം
പീകോക്ക്. ആ
കിവിയല്ല.
പീകോക്ക് പറ്റൂല.
പീകോക്ക് വരും.
Peacock P P
പച്ചക്കറിയിൽ പച്ചക്കറിയിൽ
P P P P P വരുന്നത് P peacock.
P P P E A. ഇത് ആൻസറാണ്, ഇത് ആൻസറാണ്.
പീകോക്ക് അല്ല,
ശരിയാവൂല. പച്ചക്കറി മലയാളമാണോ?
പച്ചക്കറി പച്ച ആ മലയാളം പച്ചക്കറിയിൽ പച്ചക്കറി ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പക്ഷികൾ ഏതാണെന്ന് ആലോചിച്ചാൽ മതി.
എന്തൊക്കെ പച്ചക്കറി ഉണ്ടടി മലയാളത്തിൽ? ബ്രിഞ്ചാള് മലയാളം അല്ലല്ലേ, കത്തിരിക്കല്ലേ? മലയാളത്തിൽ ക- പച്ചക്കറി അറിഞ്ഞൂടാ, അങ്ങനെ ഇരിക്കണം.
കാക്ക
കാക്കി
യാ,
കാക്ക.
കാക്കല്ല.
കൊക്ക് അല്ല.
പച്ചക്കറിയിൽ പേര് തുടങ്ങുന്ന ഒരു പക്ഷി.
എന്തൊക്കെ പക്ഷിയുണ്ട്? തത്തമ്മ.
നമ്മൾ സാധാരണ ഈ ഒരു സാധനം അരിഞ്ഞിട്ടൊക്കെ കഴിക്കാറുണ്ട്.
പച്ചക്കറി എല്ലാം അരിഞ്ഞിട്ടല്ലേ കഴിക്കണ?
കുക്കുംബർ കുക്കുംബർ
കുക്കുംബർ മലയാളത്തിൽ പറയും, മലയാളത്തിൽ പറയും.
സവാള,
കുക്കുംബറിന്റെ മലയാളം വെള്ളരി, വെള്ളരി പ്രാവ്.
ആ ആ വെള്ളരിപ്രാവ് കറക്റ്റ് ആൻസർ ആണ്.
ഏ
മൂന്ന് ക്വസ്റ്റിന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമുക്ക് എല്ലാവർക്കും ഇത് കാണാൻ സാധിക്കും, പക്ഷെ ഫോട്ടോ എടുക്കാൻ സാധിക്കില്ല.
വായു,
വായു അല്ല, അല്ല,
എയർ. Why why not?
ഇപ്പൊ സാംസങ് പറഞ്ഞ മുന്നേ മൂന്നായിരുന്നു. ഫോട്ടോ എടുക്കാൻ പറ്റും.
എയറും വായു ഒക്കെ ഒന്നാണ്ടേ.
Air എന്തുകൊണ്ടല്ല?
സ്റ്റാർസിനെ ഫോട്ടോ എടുക്കാൻ പാടാണ്.
എയറല്ല. നമുക്കിത് കാണാൻ പറ്റും, പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ഓ, കാണാൻ പറ്റും.
കാണാൻ പറ്റും.
കാണാൻ പറ്റും, വായു കാണാൻ പറ്റത്തില്ല.
ഇല്ല, പിന്നെന്തോന്ന് കാണാൻ പറ്റി ഫോട്ടോ എടുക്കാൻ ഒക്കത്തില്ല.
യെസ്, ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല.
കാണാൻ പറ്റും. ഒരു ക്യാമറയ്ക്ക് രണ്ട് ക്യാമറ.
പാവോടെ, ഇവിടെ കൊച്ചിന്റെ അടുത്ത് ഒന്നും ചോദിക്കണില്ല നമ്മള്.
ആ കൊച്ചവിടെ നിക്കേ.
അവളിതിന്ന്
പറയടി, പറ.
കാണാൻ പറ്റും, കാണുക.
കാണാൻ പറ്റും, ഫോട്ടോ എടുക്കാൻ ഒക്കൂല.
നമ്മള് മിക്ക ദിവസങ്ങളിലും ഇത് കാണാറുണ്ട്.
അത് ഫോട്ടോ എടുക്കാൻ പറ്റാത്ത എന്താണ്?
ഫോട്ടോ എടുക്കാൻ പറ്റും, ഫിസിക്കലി പറ്റൂല.
ഫിസിക്കലി പറ്റൂലേ?
അപ്പോഴും നമ്മൾ ഫിസിക്കലി ഇച്ചിരി പ്രോബ്ലം ആയിട്ട് ഇരിക്കുന്ന സമയമായിരിക്കും, അതുകൊണ്ട് പറ്റൂല.
ഒരു മിനിറ്റ്.
അതെന്ത് കാണാൻ പറ്റും?
അങ്ങനത്തെ ഒരു സമയമാണ്. കാണാൻ പറ്റും, നല്ല അടിപൊളിയായിട്ട് കാണും നമ്മള്, പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റൂല. ചിലപ്പോ ഓർമ്മ, സ്വപ്നം.
സ്വപ്നോ? ഓ,
Correct answer. Yes, അപ്പോൾ മൂന്ന് മൂന്ന് രണ്ടുപേരും തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇന്ന് ഇവിടെ ആടി ഉറപ്പാണ്.
ആ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. പിന്നിട്ട വഴികളിലൂടെ നടക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ട്?
പിന്നിട്ടുകൊണ്ട് പിന്നിടക്കണോണ്ടല്ലേ പിന്നിട്ടേക്കുന്നു.
പിന്നെ എന്റെ പൊന്നോ, ഭയങ്കര ബുദ്ധി തന്നെ കേട്ടോ ഇതിനൊക്കെ, ഒരു രക്ഷയില്ല.
ആ, പിന്നിട്ട വഴിയില്ല.
ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച ഉടനെ ഉത്തരം പറയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ കൂടെ എല്ലായിടത്തും വഴി വരും, പക്ഷെ ക്ഷേത്രങ്ങളിലും പള്ളികളിലൊന്നും വരത്തില്ല ചെരുപ്പ്. എനിക്ക് വയ്യ, എന്നെ കൊല്ലി.
പറ്റത്തില്ല, പോടി.
നാല് നാല്. അപ്പൊ പത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നാല് നാല്.
ഉം.
അപ്പൊ രണ്ട് രണ്ട് ഗിഫ്റ്റ്
അങ്ങനെയൊന്നുമില്ല, രണ്ടുപേരും തമ്മിലുള്ള അടുത്ത മത്സരം നടക്കുകയാണ്. ഒരൊറ്റ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കും, ആരാണോ ആദ്യം പറയുന്നത് അവരാണ് വിജയ്. ഓക്കെ, റെഡിയാണല്ലോ?
എന്തായാലും നിന്റെ ഗിഫ്റ്റ് തന്നെയാണ്. ഓക്കെ,
ആർക്ക് കിട്ടിയാലും നാമെന്ന്
അപ്പൊ നിങ്ങൾ വീണ്ടും മെന്റൽ സപ്പോർട്ട് കൊടുക്കണം.
സപ്പോർട്ട് ശ്രുതി.
അടുത്ത ക്വസ്റ്റ്യനെ പോകാം.
ഉം.
നല്ലൊരു വെറൈറ്റി ക്വസ്റ്റ്യൻ എടുക്കട്ടെ.
ഓ
ഉം ഇച്ചിരി കട്ടിയുള്ള ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾക്ക് തോക്കുള്ളൂ,
ഓ
ആ, എന്താണ് ഇത്
നിങ്ങൾക്ക് എടുക്കാൻ കഴിയാതെ.
പണി.
പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ
ഇല്ല, പറഞ്ഞില്ലെങ്കിൽ അടുത്ത ദിവസം തരും.
ഓക്കെ, എന്തായാലും ഗിഫ്റ്റ് തന്നിട്ട് പോകും.
ആ യെസ്,
ആ ഓ
ഓക്കെ, എനിക്ക് ഓക്കെ.
ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടും.
ആ, ഇത് കുഴപ്പമില്ല.
കത്ത് തരുന്ന പാൽ ഏതാണ്?
ഏ
കത്ത് തരുന്ന പാൽ.
കത്ത് തപാൽ.
തപാൽ. ദേ ഇവിടെ പറഞ്ഞു.
പൊളി.
എന്താ പേര്?
ഗൗരി.
ഗൗരി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ഗൗരിയാണ്.
പൊളി.
ഗൗരിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം.
ഓ, thank you.
ആ ഗിഫ്റ്റ്.
ഏ.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് രൂപേണ വരട്ടെ. അപ്പൊ മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.